ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ലോഡിലെത്തിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നാടൻ ജമന്തി വന്നിട്ടുണ്ട്. നാടൻ ജമന്തി ഉണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള റെഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേർ കൂടെ പ്ലാന്റ്സ് നാടൻ ജമന്തി അയക്കാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നാളെ അയച്ച് തുടങ്ങും കേട്ടോ. നാളെ അയക്കും കുറച്ച് പേർക്ക്, പിന്നെ വ്യാഴാഴ്ച അയക്കും. പിന്നെ ഹൈബ്രിഡ് ജമന്തിയും അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കളർ, അപ്പോൾ ഫസ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. യെല്ലോയും ഒരു ലൈറ്റ് പീച്ചും കൂടി വന്നിട്ടുള്ളതാണ്. ഇനിയുള്ളത് റെഡും യെല്ലോയും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം മുട്ടുകളാണ് പ്ലാന്റ്സിൽ. അപ്പോൾ ഇതാ ഇതേ സൈസിലുള്ള നല്ല പോട്ടിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നേരത്തെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കവറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റേറ്റും കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു വയലറ്റും ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലത്തെ ഫ്ലവറാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ഓറഞ്ചും ഒരു ലൈറ്റ് റോസും, നമുക്ക് കളറ് ശരിക്ക് ഏതാന്ന് പറയാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കളറിലാണ് അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഒരുപാട് എണ്ണമില്ല കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കുള്ളതേ ഉള്ളൂ ഈ കാണിച്ച കളറൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓറഞ്ചും റെഡും ആണ് അടുത്തതായിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് വയലറ്റൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ കോമ്പോയിൽ ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ. കഴിഞ്ഞ കോംബോ വാങ്ങിച്ചവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതാ നമുക്ക് ഇപ്രാവശ്യം ഡാർക്ക് വയലറ്റും അതുപോലെ തന്നെ ഡാർക്ക് മെറൂണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇനിയുള്ളത് ഇതാ ഈ ഒരു ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഡാർക്ക് റെഡ് ഒരു നല്ലൊരു കടു കടുപ്പുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഒരു കളറിന് ആവശ്യക്കാരും കൂടുതലാണ്. അപ്പോൾ ഇതന്നെയാണ് നമുക്കിനി പെൻഡിങ് ആയിട്ടിരിക്കുന്നതും അയക്കാൻ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നാളെ പ്ലാന്റ്സ് അയക്കും. ഈ ആഴ്ച ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കേട്ടോ പ്ലാന്റ് അയക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഓർഡർ എടുത്തവർക്കാണ് ഇപ്പോൾ പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് യെല്ലോ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇനി ഇതാ ഈ ഒരു ഉണ്ടയായിട്ട് വരുന്ന ഒരു ലൈറ്റ് വയലറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വയലറ്റ് റോസ് എന്നൊക്കെ പറയാം. ഇത് ശരിക്കും കാണുമ്പോൾ ഇത്രയും ഒരു ഡാർക്ക് കളർ ഉണ്ടാവില്ല കേട്ടോ, ഒരു ലൈറ്റ് കളറാവും.
അപ്പം നിങ്ങൾക്ക് കോംബോ ആയിട്ടും സിംഗിൾ പീസായിട്ടും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ കോംബോയിൽ അടങ്ങിയിട്ടുള്ള പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കാണിക്കാം. കോംബോയിൽ അഞ്ച് പ്ലാന്റാണ് അടങ്ങിയത്. ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡബിൾ കളറാണ് കേട്ടോ. യെല്ലോയും റെഡും വരുന്നതാണ്. രണ്ടാമത് ഈ ഒരു ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ് കേട്ടോ. മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ആണ്. നാലാമതായിട്ടുള്ളത് യെല്ലോ ഉണ്ട്, പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റ് പ്യുവർ വൈറ്റ് അല്ല, ഒരു പിങ്ക് ഷെയ്ഡ് പുറമെ ഇങ്ങനെ വരുന്നൊരു വൈറ്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ വൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ലൈറ്റ് റോസ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് മെലസ്തോമയാണ്. മെലസ്തോമയിൽ നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടൊരു വെറൈറ്റി കളറാണ് കേട്ടോ. വയലറ്റും വൈറ്റും കൂടി വരുന്നൊരു കളറാണ്. അപ്പോൾ കളറ് കാണിച്ചു തരാം കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും നല്ല മൊട്ടും ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലെ അതിൻ്റെ എൻഡിലൂടെ ഇങ്ങനെ ഒരു ഒരു പർപ്പിൾ കളർ കേട്ടോ. വയലറ്റ് എന്ന് പറയാൻ പറ്റിയ ഒരു പർപ്പിൾ കളറും വൈറ്റും കൂടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നമ്മുടെ പിങ്ക് ഡേസി. കുറേ പേര് ചോദിച്ച് നമ്മൾ കുറേ പേർക്ക് അയച്ചു കൊടുത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പം ഇപ്പം വന്നിട്ടുള്ളത് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ലോണം ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് തൈകളുള്ള പ്ലാന്റാണ് കേട്ടോ. നേരത്തെ നമുക്കിത് കൊടുക്കാനുണ്ടായിരുന്നില്ല, ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് കോംബോ ആയിട്ട് മൂന്ന് മൂന്ന് ഡേസി കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്, കോംബോ അല്ലാതെയും കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും നിറയെ മൊട്ടുകളും ഫ്ലവറുകളൊക്കെ ഉള്ള പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം.